വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പ്രഫുൽ പട്ടേലിന്റെ കൊടും ചതിത വീണ്ടും തുടരുകയാണ്. മോശമായ ഒരു രീതി, സംഘപരിവാറിന്റെ ഉത്തരേന്ത്യൻ മോഡൽ തന്നെ ലക്ഷദ്വീപിൽ അയാൾ പറിച്ചു നട്ടുകൊണ്ടേയിരിക്കുകയാണ്. തടയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് മാത്രമേ ഇതിനെ ഇനി തടയാൻ സാധിക്കുകയുള്ളൂ. അതെ, അയാളുടെ അടുത്ത കിരാത പ്രവർത്തനം അവിടെ നടക്കാൻ വേണ്ടി പോവുകയാണ്. ലക്ഷദ്വീപിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുരാതന മുസ്ലിം പള്ളി പൊളിച്ചു മാറ്റണം എന്നുള്ളതാണ് പ്രഫുൽ പട്ടേലിന്റെ നിർദ്ദേശമായി അവിടെയുള്ള ജില്ലാ കലക്ടർ പറയുന്നുള്ളത്. അതായത് പ്രഫുൽ പട്ടേലിന്റെ വസതിക്ക് സമീപമുള്ള അഡ്മിനിസ്ട്രേറ്റർ ഓഫീസിന് തൊട്ടടുത്തായി കാണുന്ന മുസ്ലിം ആരാധനാലയം പൊളിച്ചു മാറ്റണം എന്നുള്ളതാണ് പ്രഫുൽ പട്ടേലിന്റെ ഉത്തരവ്. വടക്കേ പള്ളി എന്ന വിളിപ്പേരുള്ള നൂറ്റാണ്ടുകളുടെ പഴക്കം കൊണ്ട് ലക്ഷദ്വീപിലെ നല്ലവരായ മനുഷ്യർ എന്നും വലിയ രീതിയിലുള്ള ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി കണ്ടിരുന്ന ആ പള്ളി പൊളിച്ചു മാറ്റാനുള്ള നീക്കത്തിലാണ് ജില്ലാ കലക്ടറും സംഘങ്ങളും. അതായത് അവിടെയുള്ള ഒരു മുദ്ദരിസിനെ ഉദ്ധരിച്ചുകൊണ്ട്, അതായത് പള്ളിയിൽ കാലങ്ങളായി ബാങ്ക് വിളിക്കുന്ന അവിടെയുള്ള ഒരു ഉസ്താദിനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ നൽകുന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്. അതായത് ആ ഉസ്താദ് പറയുന്നത്, വളരെ വേദനയോടുകൂടിയാണ് ഞങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നുള്ളത്. ഞങ്ങളെ ജില്ലാ കലക്ടർ വിളിപ്പിച്ചു, എന്നിട്ട് പറഞ്ഞു അവിടെ ഇനി കബറടക്കാൻ പാടില്ല എന്ന്. അതായത് ആര് മരിച്ചു കഴിഞ്ഞാലും ഇനി അവിടെ കബറടക്കാൻ പാടില്ല, ആ പള്ളി പൊളിക്കാൻ ഒരുങ്ങുകയാണ്. വേണമെങ്കിൽ നമുക്ക് അതിന് പരിഹാരമായി മറ്റൊരു പള്ളി കെട്ടിത്തരാം എന്നുള്ളതാണ് ജില്ലാ കലക്ടർ പറഞ്ഞതായി റിപ്പോർട്ടർ ചാനലിന് നൽകിയ ഒരു ഫോൺ സംഭാഷണത്തിലൂടെ ആ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുദരിസ് പറയുന്നത്. അത് വളരെ വേദനയുണ്ടാക്കുന്ന ഒരു വാക്ക് തന്നെയാണ്. കാരണം അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ പള്ളി പൊളിക്കുന്നതിലൂടെ ഇവർക്ക് എന്ത് നേട്ടമാണുള്ളത് എന്ന്. ചില ആളുകൾ പറയുന്നത് പ്രഫുൽ പട്ടേലിന്റെ വസതിക്ക് മുന്നിൽ ഈ പള്ളി കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത് എന്നുള്ളതാണ്. എന്നാൽ കലക്ടർ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് റോഡിന്റെ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് ഈ പള്ളി പൊളിച്ചു മാറ്റേണ്ടതുണ്ട്, അത് പൊളിച്ചു മാറ്റാതെ മറ്റൊരു വഴിയുമില്ല എന്നുള്ളതാണ് കലക്ടർ പറയുന്നുള്ളത്. മറ്റൊരു അധ്യാപകനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ആ അധ്യാപകൻ പറയുന്നു, ഒരു ആറടി മണ്ണ് എന്ന് പറയുന്നത്, അഥവാ താൻ ജനിച്ച മണ്ണിൽ തന്നെ കബറടക്കുക അല്ലെങ്കിൽ മറവ് ചെയ്യുക, അവിടെ സംസ്കരിക്കുക എന്ന് പറയുന്നത് അതൊരു ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ആഗ്രഹിക്കുന്ന കാര്യമാണ്. മറിച്ച് ഇവിടെ ഒരാളുടെ ധാർഷ്ട്യത്തിന്റെ പേരിൽ ആ പള്ളിയെ പൊളിച്ചു മാറ്റാൻ പറയുന്നത് അത് വളരെ വേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് എന്നുള്ളതാണ് ആ അധ്യാപകൻ റിപ്പോർട്ടർ ചാനലിൽ പറയുന്നുള്ളത്. എന്തായാലും വളരെ സങ്കടകരമായ ഒരവസ്ഥ തന്നെയാണ് ലക്ഷദ്വീപിൽ നിലവിലുള്ളത്. ലക്ഷദ്വീപുകാരെ പ്രഫുൽ പട്ടേൽ വീണ്ടും വീണ്ടും വേട്ടയാടുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഓരോ നിമിഷവും ലക്ഷദ്വീപിൽ നിന്ന് ലഭിക്കുന്നുള്ളത്. ഈ അവസരത്തിൽ അവർക്ക് വലിയ പിന്തുണ നൽകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. എന്തായാലും പ്രഫുൽ പട്ടേലിനെ തിരിച്ചു വിളിക്കാതെ നമ്മുടെ പ്രതിഷേധം നമ്മൾ അവസാനിപ്പിക്കരുത്. News desk Public Kerala.